ഇന്നത്തെ യാത്ര രാമപുരത്തേക്കാണ്, നാലമ്പല ദർശനം നടത്താനായിട്ട്. സാധാരണ നാലമ്പല ദർശനം നടത്തുന്നത് കർക്കിടക മാസത്തിലാണ്. ഫാമിലിയായിട്ടാണ് പോകുന്നത്. ഞാനും അഞ്ചിയും ആദ്യക്കൂട്ടനും കുഞ്ഞുമുണ്ട്. രാവിലെ 7:30-ക്ക് തന്നെ യാത്ര പുറപ്പെട്ടു. കോട്ടയം ജില്ലയിലെ രാമപുരം ഗ്രാമപഞ്ചായത്തിലാണ് നാലമ്പലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. sreerama, lakshmana, bharatha, ശത്രുഘ്ന സ്വാമിമാരാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. കോട്ടയം ടൗണിൽ നിന്ന് 37 കിലോമീറ്റർ ദൂരമുണ്ട് രാമപുരം ടൗണിലേക്ക്. ഈ നാലമ്പലത്തിലും തൊഴുത് ഉഷപൂജയ്ക്ക് മുമ്പേ തന്നെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തൊഴുന്നതോടുകൂടി നാലമ്പല ദർശനം പൂർത്തിയാകുന്നു. 1000-ത്തിലധികം വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരമുള്ളൂ. പക്ഷേ എല്ലാ വർഷവും നാലമ്പല ദർശനം നടത്തുമ്പോൾ അവസാനമായിരിക്കും ഞങ്ങൾ എത്തപ്പെടുക. ഇത്തവണയൊന്നും നോക്കിയില്ല. കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നാലമ്പലത്തിലേക്ക് പുറപ്പെട്ടു. നാലമ്പലത്തിന്റെ ചരിത്രം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലങ്കയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീരാമസ്വാമി രാമപുരം എന്ന സ്ഥലത്തെത്തപ്പെടുകയും പർവ്വതങ്ങളും തടാകങ്ങളും നിറഞ്ഞ സ്ഥലത്ത് വിശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഈ സ്ഥലം വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹം ഇവിടെ ധ്യാനിക്കാനായിട്ടൊരു സ്ഥലമൊരുക്കി. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് വന്ന sreerama, lakshmana, bharatha, ശത്രുഘ്ന സ്വാമിമാർ തൊട്ടടുത്ത പ്രദേശങ്ങളിലും വന്ന് ധ്യാനത്തിന് ഒരുങ്ങി എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. അങ്ങനെ നമ്മൾ ആദ്യം എത്തിയ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ ഭാഗ്യവും സമൃദ്ധിയും ശ്രീരാമസ്വാമി നമുക്ക് അനുഗ്രഹിച്ചു തരും എന്നാണ് ഐതിഹ്യം. ഇവിടെ ഉപദേവതമാരായി ഹനുമാൻ, ഗണപതി, ധർമ്മശാസ്താവ്, നാഗരാജാവ് എന്നിവർ സ്ഥിതി ചെയ്യുന്നു. ശ്രീരാമസ്വാമിയുടെ പ്രധാന വഴിപാടുകൾ ചക്രസമർപ്പണം, പാൽപ്പായസം, കൂട്ടുപായസം, കടുംപായസം എന്നിവയാണ്. നാലമ്പല ദർശനത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ തകൃതിയായി ഇവിടെ നടക്കുന്നുണ്ട്. കോമ്പൗണ്ടിനുള്ളിലേക്ക് ക്യാമറ കയറ്റരുതെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരോട് അനുവാദം ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഇവിടെ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചത് നേരെ കൂടപ്പലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഏകദേശം 1.5 കിലോമീറ്റർ അടുത്ത് ദൂരം മാത്രമേ ഉള്ളൂ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക്. ഒരു ചെറിയൊരു കുന്നിന് മുകളിലായാണ് കൂടപ്പലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്ക് എത്തപ്പെടുവാൻ നമുക്ക് 61 സ്റ്റെപ്പുകൾ കയറണം. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു അന്തരീക്ഷമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടപ്പലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നാലമ്പല ദർശന സമയത്ത് തൊഴുതു കഴിഞ്ഞാൽ മംഗല്യഭാഗ്യം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മംഗല്യസ്ഥിതിക്കായിട്ട് ഇവിടെ വഴിപാടുകൾ പ്രത്യേകമുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ചതുർബാഹു സമർപ്പണം, അരിമണി, എള്ളുപായസം, നീരാഞ്ജനം, താമ്പൂല ദർപ്പണം, ശംഖാഭിഷേകം എന്നിവയാണ്. ഇവിടെ ഉപദേവതമാരായി ശാസ്താവും ഭദ്രകാളി ദേവിയും ഉണ്ട്. ഇതിൽ ശാസ്താവിന്റെ അമ്പലത്തിലെ റിനോവേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നതുള്ളൂ. ഞങ്ങൾ ചെന്ന സമയത്ത് അമ്പലം പണിതുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ചീങ്കല്ലുകൾ ഇറക്കിയാണ് ഇവർ ഇവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി എക്സ്പെൻസീവാണ്, പക്ഷേ കാണാൻ അതിമനോഹരമായിരിക്കും. ഇത് കണ്ട ആദ്യക്കൂട്ടൻ കുറേ കമൻറ്റുകൾ അവിടെ വന്ന് പറഞ്ഞു. അങ്ങനെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ യാത്ര തിരിച്ചത് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്.
ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നാലമ്പല ദർശന സമയത്ത് റോഡുകളിലെല്ലാം സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ശംഖുപൂജ നടത്തുന്ന കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് അമനകരയിൽ സ്ഥിതി ചെയ്യുന്ന ഭരതസ്വാമി ക്ഷേത്രം. ഭരതസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലായി ഒരു കുളമുണ്ട്. അവിടുത്തെ മീനൂട്ട് വളരെ പ്രസിദ്ധമാണ്. ഭരതസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ശംഖുപൂജ, നെയ്പായസം, കൂട്ടുപായസം, മീനൂട്ട്, പാൽപ്പായസം, തുളസിമാല, ത്രിമധുരം എന്നിവയാണ്. ഇവ മാത്രമല്ല, ഭരതസ്വാമി ക്ഷേത്രത്തിൽ ഉപദേവതയായി ഒരു ശിവഭഗവാനുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ സമയത്ത് ക്ഷേത്രം നടയടച്ചിരിക്കുകയായിരുന്നു. പിന്നൊന്നും നോക്കിയില്ല, തൊട്ടു മുമ്പിലുള്ള ഭഗവാനെ കയറി തൊഴുതു. അതിനുശേഷമാണ് ഞങ്ങൾ ഭരതസ്വാമി ക്ഷേത്രത്തിൽ കയറി തൊഴുതത്. ഇവിടുന്ന് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് വിളിച്ചു പറയണം, സീസൺ അല്ലാത്തതുകൊണ്ട് നേരത്തെ നടയടയ്ക്കുമെന്ന്. അതിനാൽ കൗണ്ടറിൽ നിന്നും ഞങ്ങൾ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടത്. ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. വളരെ പ്രകൃതിരമണീയമാണ് ഇവിടുത്തെ സ്ഥലം. അമ്പലത്തിന് തൊട്ടു മുമ്പിലായി തന്നെ ഒരു കുളമുണ്ട്. അവിടുത്തെ കാഴ്ച അസാധ്യമാണ്. പേവിൻ ടൈലുകളും മറ്റുമിട്ട് ഇവിടെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നാലമ്പല ദർശനത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിന്റെ വിഗ്രഹം സന്താന ഗോപാല വിഗ്രഹമാണെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ കുഞ്ഞുങ്ങളുണ്ടാകാത്തവർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ സന്താനലബ്ധി കിട്ടും എന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ചക്രസമർപ്പണം, കുടുംബാർച്ചന, തൊട്ടിൽ സമർപ്പണം, വിദ്യാഗോപാല മന്ത്രാർച്ചന, ശത്രുസംഹാര പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്നിവയാണ്. അമ്പലത്തിന് തൊട്ടടുത്തായി തന്നെ ഒരു പോർക്കലി ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ ഭദ്രകാളിയുടെ വാളും പട്ടും നമുക്ക് കാണുവാൻ സാധിക്കും. അമ്പലത്തിൽ നിന്നിറങ്ങുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു മാളിക ഞങ്ങൾ കണ്ടു. വളരെ ഭംഗിയുണ്ടത് കാണാൻ. 4 കിലോമീറ്ററേ ചുറ്റളവുള്ളൂ എന്ന് പറഞ്ഞാലും നമ്മളുടെ വാഹനം ഓടുന്നത് അത്രയൊന്നുമല്ല, അതിൽ കൂടുതൽ ദൂരം ഓടും. ഏകദേശം 1 മണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ ഈ 4 ക്ഷേത്രവും തൊഴുതിറങ്ങിയത്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഉച്ചപൂജയ്ക്ക് മുമ്പേ തന്നെ വന്ന് തൊഴുതാലേ നാലമ്പല ദർശനം പൂർത്തിയാവൂ എന്നൊരു വിശ്വാസം കൂടിയുണ്ട്.